ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രാഹു കേതു രാശി മാറുന്നു. ഈ നക്ഷത്ര ജാതകരുടെ തലവര തെളിയുവാൻ പോകുന്നു. ഇനി നിങ്ങൾക്ക് ഒന്നര വർഷക്കാലം രാജാവിനെ പോലെ ജീവിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടിന്, അതായത് ആയിരത്തി ഇരുന്നൂറ് ഇടവം നാലിന് ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പതിന് രാഹുവും കേതുവും രാശി മാറുന്നു. രാഹു മീനത്തിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്യയിൽ നിന്നും ചിങ്ങത്തിലേക്കുമാണ് രാശി മാറുന്നത്. രാഹു പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ഉത്രം നക്ഷത്രത്തിലുമാണ് ഇപ്പോൾ തുടരുന്നത്. രാഹു കേതുക്കൾ പലപ്പോഴും പിൻഗതിയായാണ്, അതായത് ആന്റി ക്ലോക്ക്വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുക. രാഹുവും കേതുവും തമ്മിൽ നൂറ്റി എൺപത് ഡിഗ്രി അകലത്തിലാകും രാശിചക്രത്തിൽ നിലയുറപ്പിക്കുന്നത്. ഇരുവരും പരസ്പരം ഏഴാം രാശികളിലാകും. ഒരു രാശിയിൽ ശരാശരി പതിനെട്ട് മാസം അഥവാ ഒന്നര വർഷം വീതമാണ് രാഹുവും കേതുവും സഞ്ചരിക്കുന്നത്. ഗോചരാൽ അവരവരുടെ, അതായത് ജനിച്ച കൂറിന്റെ മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ രാശികളിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് രാഹുവും കേതുവും നമുക്ക് വളരെയധികം ഗുണങ്ങൾ സമ്മാനിക്കുക. മറ്റു ഭാവങ്ങളിൽ പ്രായേണ ദുഃഖപ്രദമായിരിക്കും. രാഹു, കേതു എന്നിവയെ സംബന്ധിച്ച അടിസ്ഥാന വസ്തുതകളെ അവലംബിച്ചുകൊണ്ടാണ് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഈ രാശിമാറ്റം ഓരോ കൂറിലും ജനിച്ച ആളുകൾക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് സമ്മാനിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. രാഹുവിൻ്റെ രാശിമാറ്റം കൊണ്ട് ഏറ്റവും ഗുണഫലങ്ങൾ അനുഭവിക്കുന്നവർ മേടക്കൂറിലെ നക്ഷത്രക്കാരാണ്. വ്യയവും വേദനയും നിറഞ്ഞ പന്ത്രണ്ടിൽ നിന്നും സൗഭാഗ്യങ്ങളെ സമ്മാനിക്കുന്ന പതിനൊന്നാം മേടത്തിലേക്ക് രാഹു സഞ്ചരിക്കുന്നു. മുഖ്യമായും അനാവശ്യമായിട്ടുള്ള ചെലവുകൾ നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. വ്യാഴവും ശനിയും എന്നീ ഗ്രഹങ്ങളുടെ പ്രതികൂല സ്ഥാനങ്ങളിലെ സഞ്ചാരത്തെ രാഹുവിൻ്റെ അനുകൂല ഭാവസഞ്ചാരം ഒരു പരിധിവരെ സന്തുലിതമാക്കും. വിദേശ രാജ്യത്തുള്ള പഠനം, തൊഴിൽ ആയി പോകുവാനുള്ള ഭാഗ്യം, മുഖ്യ തൊഴിലിനൊപ്പം ഉപതൊഴിലും തുടങ്ങുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ധനാഗമ മാർഗത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും നിങ്ങൾക്ക് നീങ്ങിക്കിട്ടും. പ്രണയ സാഫല്യം, വിവാഹസിദ്ധി, സന്താന സൗഭാഗ്യം, തൊഴിലിൽ മുന്നേറ്റം ഇവ ഫലവത്താകുന്നതാണ്. കേതു ആറിൽ നിന്നും അഞ്ചാം ഇടത്തിലേക്ക് മാറുന്നതിനാൽ ഉപാസനാദികൾക്ക് തടസ്സം വരുവാൻ ഇടയുണ്ട്. മക്കളുടെ കാര്യങ്ങളിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ഉത്കണ്ഠകളും മാറിക്കിട്ടും. ഉദരരോഗത്തിന് ചികിത്സ വേണ്ടി വരുവാൻ ഇടയുണ്ട്. കാര്യാലോചനകളിൽ വിമർശനം ഉയരുവാനും ഇടയുള്ള കാലമാണ് നിങ്ങൾക്ക് വന്നു തീരിക്കുന്നത്.
അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ. രാഹു കേതു മാറ്റം ഇടവ രാശിക്കാർക്ക് അത്ര അനുകൂലമായ കാലമല്ല സമ്മാനിക്കുക. ശനി വ്യാഴം എന്നീ ഗ്രഹങ്ങൾ നൽകുന്ന നേട്ടങ്ങളുടെയും പുരോഗതിയുടെയും മേൽ രാഹുവും കേതുവും നിഴൽ വീഴ്ത്തുവാൻ ഇടയുണ്ട്. രാഹു കർമ്മഭാവത്തിൽ മാറിയതിനാൽ തൊഴിലിൽ നിന്നും ഓരോ തലവേദനകൾ വന്നെത്തും. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സമയവും ഊർജവും കൂടുതലായി ചെലവാകുന്നതാണ്. നവസംരംഭങ്ങൾ വിജയിക്കുവാൻ ഇരട്ടി അധ്വാനം വേണ്ടി വന്നേക്കാം. പ്രതീക്ഷിച്ച നിയമനം നിങ്ങൾക്ക് വൈകുന്നതാണ്. കേതു സുഖസ്ഥാനത്ത് വരിക്കിയാൽ ദേഹാരോഗ്യം ബാധിക്കപ്പെടാം. മാനസികമായ നിലയും പരീക്ഷിതമാകുന്നതാണ്. വീട്ടിൽ സ്വൈര്യം കുറയുവാൻ ഇടയുള്ള സമയം കൂടിയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും മറ്റു ചേരിയിലാകുവാൻ ഇടയുണ്ട്. രാത്രി കാലങ്ങളിലുള്ള യാത്ര, വാഹനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെയധികം ജാഗ്രത കാണിക്കുന്നതും ഗുണകരമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. രാഹു പത്തിൽ നിന്നും ഒമ്പതിലേക്കും കേതു നാലിൽ നിന്നും മൂന്നിലേക്കും സഞ്ചരിക്കുന്നു. തൊഴിലിനെ സൂചിപ്പിക്കുന്ന പത്താം ഭാവത്തിൽ നിന്നും രാഹു മാറിയത് കർമ്മരംഗത്ത് വളരെയധികം ആശ്വാസം സമ്മാനിക്കും. എന്നാൽ ഭാഗ്യസ്ഥാനത്തേക്കാണ് മാറ്റം എന്നതിനാൽ ഭാഗ്യഭ്രംശത്തിന് രാഹുമാറ്റം കാരണമായേക്കും. പിതാവിൻ്റെയും നിങ്ങളുടെ ഗുരുജനങ്ങളുടെയും വിരോധം നേടുവാൻ ഇടയുള്ള കാലമായതിനാൽ വളരെയധികം കരുതൽ വേണ്ടിവരും. ചിലപ്പോൾ മനസാക്ഷിയില്ലാതെ പെരുമാറി എന്ന ദുഷ്പേരുണ്ടാകുവാനും ഇടയുണ്ട്. കേതുവിൻ്റെ മാറ്റം വളരെ അനുകൂലമാണ്. ഗാർഹികമായ അലട്ടലുകൾ ഇല്ലാതാകും. മനസ്സുഖം പ്രതീക്ഷിക്കാം. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ആശ്വാസം ഭവിക്കുന്നതാണ്. കരാറുകൾ, ഏജൻസി പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിങ്ങൾക്ക് വളരെയധികം ധനാഗമവും വിജയവും പ്രതീക്ഷിക്കാം. പണാശ്രയം അവസാനിക്കുന്ന കാലം കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം നാലാം പാദം, പൂയം ആയില്യം. രാഹു ഒമ്പതിൽ നിന്നും എട്ടിലേക്കും കേതു മൂന്നിൽ നിന്നും രണ്ടിലേക്കും മാറുകയാണ്. ഒട്ടും സുഖകരമായ ഒരു അവസ്ഥയല്ല. പാപഗ്രഹം അഷ്ടമത്തിൽ ഉണ്ടാകുന്നത് കാര്യതടസ്സം, രോഗാദികൾ, ധനക്ലേശം, ഭാഗ്യഭ്രംശം എന്നിവയ്ക്ക് കാരണമാകും. മൃത്യുഭയം, വിഷാദചിന്ത, ഉറ്റവരുടെയും ഉടയവരുടെയും വേർപാടുകൾ മുതലായവയ്ക്കും രാഹുവിൻ്റെ അഷ്ടമസ്ഥിതി വഴിയൊരുക്കുന്നതാണ്. എന്നാൽ മിഥുന വ്യാഴം രാഹുവിനെ നോക്കുന്നത് ദോഷശക്തിയെ കുറയ്ക്കുന്നതാണ്. രണ്ടാമിടമെന്നത് മുഖ്യമായി വാക്സ്ഥാനമാണ്. കൂടാതെ കുടുംബം, ധനം, വിദ്യാഭ്യാസം ഇവയും രണ്ടാമിടം കൊണ്ട് ചിന്തിക്കുന്നതാണ്. ഈ പറഞ്ഞവയ്ക്കെല്ലാം ഏതെങ്കിലും തരത്തിൽ ദോഷമോ അപായമോ കേതുസ്ഥിതിയാൽ സംഭവിക്കാം. അതിനാൽ ഈ വിധ കാര്യങ്ങളിൽ വളരെയധികം കരുതൽ പുലർത്തുന്നതും ഗുണകരമാണ്.
അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ. ഏഴാം ഭാവത്തിൽ നിന്നും രാഹു ആറാം ഭാവത്തിലേക്ക് മാറുന്നത് വളരെയധികം അനുകൂലമാണ്. മൂന്ന് ആറ് പതിനൊന്ന് തുടങ്ങിയ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് പാപഗ്രഹങ്ങൾ ഗുണഫലദാതാക്കൾ ആകുന്നത്. പല നേട്ടങ്ങൾ നിങ്ങൾക്ക് കരഗതമാകും. ഉദ്യോഗത്തിൽ ഉയർച്ച വരുന്ന കാലമാണ്. തൊഴിലില്ലാത്ത ആളുകൾക്ക് തൊഴിൽ ലഭിക്കാം. ബിസിനസ്സിൽ നിന്നും വളരെയധികം വളർച്ച വന്നെത്തും. കടക്കെണിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ കിട്ടുന്നതാണ്. എതിർപ്പുകളെ മറികടക്കുവാനുള്ള ആത്മവിശ്വാസം പ്രകടമാകും. നവസംരംഭങ്ങളിൽ നിന്നും ആദായം കിട്ടിത്തുടങ്ങുന്നതാണ്. കേതു കന്നിരാശിയിൽ നിന്നും മാറുന്നത് നിങ്ങളുടെ ജീവിത പുരോഗതിക്ക് കാരണമാകും. തടസ്സങ്ങളെയെല്ലാം മറികടക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ വിഷയങ്ങൾ പഠിച്ചറിയുവാനുള്ള അവസരം സംജാതമാകും. പന്ത്രണ്ടിലേക്ക് കേതു മാറിയതിനാൽ അനാവശ്യമായ ചെലവുകളിൽ വളരെയധികം ശ്രദ്ധയുണ്ടാകണം. അതുപോലെ തന്നെ അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുന്നതും ഗുണകരമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. രാഹു ആറിൽ നിന്നും അഞ്ചിലേക്കും കേതു പന്ത്രണ്ടിൽ നിന്നും പതിനൊന്നിലേക്കും മാറുകയാണ്. രാഹു മാറ്റത്താൽ വലിയ ഗുണങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാലമല്ല. ആശയക്കുഴപ്പങ്ങൾ വളരെയധികം ഉണ്ടാകും. ചിന്താപരത കൂടുകയും ക്രിയാപരത കുറയുകയും ചെയ്യുന്ന കാലമാണ്. മക്കളെ സംബന്ധിക്കുന്ന ഭാവമാകിയാൽ കുട്ടികളോടുള്ള പെരുമാറ്റത്തിൽ സ്നേഹം കുറയുന്നതാണ്. ചിലപ്പോൾ നിർബന്ധ ബുദ്ധി വർദ്ധിക്കുവാനിടയുണ്ട്. കാര്യാലോചനകളിൽ തെറ്റായ നിലപാടുകൾ കൈക്കൊള്ളുവാനും സമയനിഷ്ഠ പാലിക്കുവാൻ കഴിയാതെ വരികയും ചെയ്യുന്നതാണ്. കേതുവിൻ്റെ മാറ്റം ഏറ്റവും ഗുണകരമായിരിക്കും. നിങ്ങളുടെ രഹസ്യമായ വരുമാനം ഉയരുന്നതാണ്. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കുവാൻ കഴിയും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ കഴിയുന്നതാണ്. കഠിനമായ മത്സരങ്ങളിൽ പോലും നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള നേട്ടങ്ങൾ ഭവിക്കുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം നാലാം പാദം, അനിഴം തൃക്കേട്ട. രാഹു അഞ്ചാം ഭാവത്തിൽ നിന്നും നാലിലേക്കും കേതു പതിനൊന്നിൽ നിന്നും പത്തിലേക്കും സംക്രമിക്കുകയാണ്. നിങ്ങളുടെ ഭവനത്തിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ഇടയുണ്ട്. പഠിക്കാനായ ജോലി മൂലമോ അന്യനാട്ടിലേക്ക് പോകുന്നതാണ്. മനസ്സിന് ഇടയ്ക്കിടെ ചാഞ്ചല്യം ഭവിക്കാം. നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ ക്ലേശിക്കുന്നതാണ്. ബന്ധുക്കളുമായുള്ള രമ്യബന്ധം പുലർത്തുവാൻ കഴിഞ്ഞേക്കില്ല. സുഹൃത്തുക്കളുടെ എല്ലാ വാക്കുകളും മുഖവിലക്കെടുക്കുന്നത് പ്രശ്നങ്ങളിൽ സമ്മാനിക്കും. ഗൃഹനിർമ്മാണം അല്പം പതുക്കെയാകും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുണ്ടാകണം. കേതു പത്താമിടത്തിൽ വരികയാൽ ജോലി മാറ്റത്തിനിത് ഉചിതമായ സമയമല്ല. ജോലിയുടെ സമയം നിങ്ങൾക്ക് അസൗകര്യപ്രദമായ ഷിഫ്റ്റിലേക്ക് മാറുവാൻ ഇടയുള്ള കാലമാണ്. സ്വാശ്രയ സംരംഭങ്ങളിൽ നല്ല കരുതൽ വേണ്ട സമയം കൂടിയാണ്. തീർത്ഥാടനം സാധ്യമാകുവാനും ഇടയുണ്ട്.
അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം. രാഹു നാലിൽ നിന്നും മൂന്നിലേക്കും കേതു പത്തിൽ നിന്നും ഒമ്പതിലേക്കും മാറുന്നു. രാഹുവിന്റെ മാറ്റം ധനുരാശിക്കാർക്ക് ഏറ്റവും ഗുണദായകമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ അനുഭവപ്പെട്ടിരുന്ന എല്ലാവിധ ക്ലേശങ്ങൾക്കും അവസാനമുണ്ടാകും. മനസ്സിന്റെ ബുദ്ധിമുട്ടുകളും വിഷാദവും നീങ്ങുന്നതാണ്. ഉന്നമനേച്ഛ വന്നുചേരും. തൊഴിലിൽ നിങ്ങൾക്ക് ശ്രദ്ധ ചെലുത്തുവാൻ കഴിയുന്നതാണ്. സംഘടനകളുടെ നേതൃത്വ പദവിയിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടും. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് വളരെയധികം ആശ്വാസമുണ്ടാകുന്ന കാലമാണ്. വിൽക്കാതെ കിടന്ന നിങ്ങളുടെ ഭൂമി വിൽക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയധികം പുരോഗതി പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിത ധനാഗമം വന്നു ചേരും. കേതു പത്തിൽ നിന്നും മാറുകയാൽ തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള പരിഹാരം സിദ്ധിക്കുന്നതാണ്. നവസംരംഭങ്ങളുമായി നിങ്ങൾക്ക് വളരെ നന്നായി തന്നെ മുന്നോട്ട് കുതിക്കുവാൻ സാധിക്കും. എന്നാൽ ഒമ്പതിലെ കേതു ഉപാസനാദികൾക്ക് ഭംഗം വരുത്തുവാനും ഇടയുണ്ട്. പിതാവിൻ്റെയോ നിങ്ങളുടെ ഗുരുജനങ്ങളുടെയോ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ചില ഭാഗ്യഭ്രംശങ്ങൾക്കും സാധ്യതയുണ്ട്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ. മൂന്നാം ഭാവത്തിൽ അനുകൂല ഭാവത്തിലായിരുന്നു രാഹു. ഇപ്പോൾ പ്രതികൂലമായ രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. കേതു ഒമ്പതിലായിരുന്നു. ഇനി അനിഷ്ടസ്ഥാനമായ അഷ്ടമത്തിലും രാഹു രണ്ടിലുമാകുക മൂലം വാക്കുകൾ പരുഷമാകുവാൻ ഇടയുണ്ട്. മനഃപൂർവ്വമല്ലാതെ തന്നെ നിങ്ങൾക്ക് നുണ പറയേണ്ടി വരും. സംഭാഷണങ്ങളെല്ലാം ശത്രുക്കളെ സമ്മാനിക്കുവാൻ ഇടയുണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയധികം തടസ്സങ്ങൾ വന്നു ചേരും. കുടുംബജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആശുപത്രി വാസം വന്നു ചേരും. ധനപരമായി ഏറ്റവും ശ്രദ്ധയുണ്ടാകേണ്ട കാലമാണ്. മുഖരോഗങ്ങൾ, ഇ എൻ ടി വിഭാഗത്തിലുള്ള ഉപദ്രവം വന്നു ചേരാം. കേതുവിൻ്റെ അഷ്ടമസ്ഥിതി ബിസിനസ്സുകാർക്ക് നഷ്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. നിങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച കാര്യങ്ങളെല്ലാം മാറ്റി വെക്കേണ്ടി വരും. ഗൃഹോപകരണാദികൾ കേടാകുവാൻ ഇടയുണ്ട്. രാത്രികാല യാത്രകൾ, വാഹനം ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഇവയിലെല്ലാം വളരെയധികം ജാഗ്രത അനിവാര്യമാണ്. ചെറു രോഗങ്ങൾക്ക് വൈദ്യസഹായം തേടുവാനും ഇടയുള്ള കാലമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. രാഹു രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മരാശിയിലേക്കും കേതു അഷ്ടമത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്കും മാറുന്നു. ജന്മം എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന പാപഗ്രഹങ്ങൾ വളരെയധികം ദോഷപ്രദന്മാരാണ്.
രാഹു ജന്മരാശിയിലൂടെ ഒന്നര വർഷക്കാലം പിൻഗതിയായി സഞ്ചരിക്കുകയാൽ കുംഭരാശിക്കാർ വളരെയധികം കരുതൽ കൊള്ളേണ്ട കാലമാണ്. ആത്മവിശ്വാസം വളരെയധികം കുറയും. ചിലപ്പോൾ നിസാര ദൗത്യങ്ങളിൽ പോലും നിങ്ങൾ പരാജയപ്പെടാം. അപവാദങ്ങൾ കേൾക്കേണ്ടി വരാം. ആരോഗ്യ പ്രശ്നങ്ങൾ വേഗം നിങ്ങളെ ബാധിക്കും. തൊഴിലിടത്തിൽ സമാധാനം വന്നു ചേരണമെന്നില്ല. മത്സരങ്ങളിൽ തോൽവി വന്നു ചേരാം. ദുസ്സാഹസങ്ങൾക്ക് ഒരു രീതിയിലും മുതിരാതിരിക്കുന്നതാണ് ഉത്തമം. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു പ്രണയശൈഥില്യം സമ്മാനിക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും സ്വൈര്യം കുറയുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ ഒരു രീതിയിലുമുള്ള സുഗമത ഉണ്ടാവില്ല. വിദേശ പഠനം, തൊഴിൽ ഇവയ്ക്ക് തടസ്സങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി. ജന്മരാശിയിൽ നിന്നും മാറി രാഹു പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നത് തെല്ല് ആശ്വാസകരമാണ്. എന്നാലും ക്ലേശ അനുഭവങ്ങൾ ഉണ്ടാകുന്ന കാലമാണ്. താമസിക്കുന്ന നാട്ടിൽ നിന്നും ദൂരദിക്കിലേക്ക് മാറുവാൻ ഇടയുണ്ട്. പഠനം, തൊഴിൽ ഇവയിൽ കാരണമാകാം. നിങ്ങളുടെ സാമ്പത്തികമായ വരവും ചെലവും തമ്മിൽ ഒരു രീതിയിലും പൊരുത്തപ്പെടുവാൻ ഇടയില്ല. ആഡംബര ചെലവുകൾക്കും ദുർവ്യയം ഉണ്ടാകുന്നതാണ്. പാദരോഗം, മുറിവ്, വ്രണം ഇവ വരുവാൻ ഇടയുള്ള കാലമാണ്. പദവികളിൽ നിന്നും മാറുവാനോ മാറ്റപ്പെടുവാനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ മനസ്സ് ചഞ്ചലമാകും. എന്നാൽ കേതു ഏഴിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് മാറുന്നത് അല്പം ആശ്വാസം സമ്മാനിക്കും. പലതരം നേട്ടങ്ങൾ വരുന്ന കാലമാണ്. ശത്രുക്കളുടെ ഉപദ്രവത്തെ ഫലപ്രദമായി തന്നെ നേരിടുവാൻ കഴിയും. തൊഴിൽ രംഗത്ത് വിജയിക്കുവാൻ കഴിയുന്നതാണ്. ചുമതലകളെല്ലാം നിർവഹിച്ച് വിജയത്തിലെത്തിക്കുവാൻ കഴിയുന്നതാണ്. പൊതുരംഗത്ത് എല്ലാ രീതിയിലും നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും ഈശ്വര അനുഗ്രഹത്താൽ അവസാനിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.